പരിശുദ്ധാമ്മയും തിരുക്കുമാരനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് അഞ്ജു, ഇതെൻ്റെ ഹസ്ബൻഡ് ജോബി. ഞങ്ങൾ അങ്കമാലിയിൽ നിന്ന് വരുന്നു. അച്ഛൻ എല്ലാ ധ്യാനത്തിലും പറയുന്ന പോലെ നമ്മൾ ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കുമെന്ന് മാതാവിന് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടി തുടങ്ങും. അങ്ങനെ ഒരു സാക്ഷ്യമാണ് എൻ്റെ ആദ്യത്തേത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് അയർലൻഡ് പ്രോസസ്സിങ് ചെയ്യുകയായിരുന്നു ഞാൻ. ഞാനൊരു നേഴ്സാണ്. കെയർ വിസയിൽ പോകാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ച് വിസ ഫോർട്ടീൻ ഡേയ്സിനുള്ളിൽ വരുമെന്ന് പറഞ്ഞു. രണ്ട് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് പതിമൂന്നാമത്തെ ദിവസം എനിക്കൊരു മെയിൽ വന്നു, എൻ്റെ ഓൾഡ് പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യണമെന്നും പറഞ്ഞ്. അപ്പോൾ ഞാൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴാണ് പാസ്പോർട്ട് മിസ്സിങ് ആയിരുന്നു. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയില്ല. Old passport original passport missing ആയാൽ എന്ത് ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. പക്ഷേ ഓൾഡ് പാസ്പോർട്ടിൻ്റെ കാര്യം ആർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയി അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു സർട്ടിഫിക്കറ്റ് റെഡിയാക്കി തരാം, പക്ഷേ അവിടുത്തെ സൈൻ ചെയ്യേണ്ട ഓഫീസർ ലീവായിരുന്നു. അങ്ങനെ സർട്ടിഫിക്കറ്റൊക്കെ റെഡിയായി. ഓ സൈൻ ചെയ്യേണ്ട ഓഫീസർ വന്ന ദിവസം സൈൻ ചെയ്ത് മേടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ പുള്ളി പറഞ്ഞു ഇങ്ങനെ സൈൻ ചെയ്ത് തരാൻ പറ്റില്ല, ത്രീ ടു ഫോർ വീക്സ് എടുക്കണം, അതിൻ്റെ എല്ലാ പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്ത് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഓൾറെഡി ജോയിൻ ചെയ്യേണ്ട ഡേറ്റ് ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ അവിടെ ജോയിൻ ചെയ്യണമായിരുന്നു. അങ്ങനെ പുള്ളി ഓഫീസർ എൻ്റെ അടുത്ത് പറഞ്ഞു പാസ്പോർട്ട് ഓഫീസിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് വരാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളും ഒന്നും, ഓണത്തിൻ്റെ അവധിയായിരുന്നു ആ സമയത്ത്, തുടങ്ങുമായിരുന്നു. അപ്പോൾ അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പോയിൻമെൻറ്റ് ഇല്ലാതെയാണ് ഞാൻ സെയിം ഡേ തന്നെ വിസ ഓഫീസിൽ ചെന്നു. അവിടെ സാധാരണ അപ്പോയിൻമെൻറ്റ് ഇല്ലാതെ ചെന്ന് കഴിഞ്ഞാൽ അവർ കയറ്റുന്നതല്ല. പക്ഷേ എനിക്കന്ന് മാതാവിനോട് മാതാവിനോട് പ്രാർത്ഥിച്ച് കയറിയതിൻ്റെ ഫലമായിട്ട് അന്ന് തന്നെ മെയിൻ ഓഫീസറെ കാണാൻ പറ്റി. അവിടുന്ന് പുള്ളി എനിക്ക് ഒരു അവിടെ ഇൻറ്റേർണൽ യൂസിന് മാത്രം യൂസ് ചെയ്യുന്ന ഒരു പേപ്പർ എനിക്ക് തന്നു. ഞാൻ ആ പേപ്പറുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ അന്ന് തന്നെ വന്നു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് രാവിലെ പറഞ്ഞത് ഭയങ്കര വഴക്ക് പറഞ്ഞിട്ടാണ് എന്നെ വിട്ടത്. കാരണം തന്നെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല, എന്തെങ്കിലും കള്ളക്കടത്തൊക്കെ ചെയ്തിട്ട് പാസ്പോർട്ട് നശിപ്പിച്ച് കളഞ്ഞതാണെങ്കിൽ നമ്മളെങ്ങനെ അറിയും, അതുകൊണ്ട് ത്രീ ടു ഫോർ വീക്സ് തന്നെ എടുക്കുമെന്ന് പറഞ്ഞു വിട്ട സാറ് ഞാൻ ഈ പേപ്പറുമായിട്ട് വൈകിട്ട് ചെല്ലുമ്പോൾ അവിടെ രാവിലെ കണ്ട ആളേ അല്ല അവിടെ ഇരിക്കുന്നത്. പുള്ളി ടോട്ടലി മാറി ഭയങ്കര സ്നേഹത്തോടെ വായു ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞു ഞാനായിട്ടൊരു കുടുംബം രക്ഷപ്പെടുന്നത് തടയുന്നില്ല എന്ന് പറഞ്ഞ് പുള്ളി ആ സെയിം ഡേ തന്നെ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് സൈൻ ചെയ്ത് തന്നു. ഞാൻ അന്ന് തന്നെ മെയിൽ ചെയ്തു. പിറ്റേ ദിവസം ഉച്ചയായപ്പം എനിക്ക് വിസ ഡിസ്പാച്ച് ചെയ്തു എന്ന് പറഞ്ഞു മെയിൽ വന്നു. അല്ലെങ്കിൽ ഒരു മാസം എടുക്കേണ്ട പ്രോസസ്സിങ് ആയിരുന്നു. അച്ഛൻ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു ഞാൻ പൈസ എന്തെങ്കിലും കൊടുത്ത് അങ്ങനെ ചെയ്തോ എന്ന്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. അത് മാതാവിൻ്റെ പ്രാർത്ഥിച്ച് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞതിൻ്റെ ഒറ്റ ഇതിലാണത് സാധിച്ചു കിട്ടിയത്. അതിന് ഞാൻ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. ഞാൻ ഫസ്റ്റ് കെയർ വിസയിലായിരുന്നു പോയത്. അവിടെ ചെന്നിട്ടാണ് ഞാൻ ഒ ഇ ടി ക്ലിയർ ചെയ്യാൻ നോക്കിയത്. പക്ഷേ ഒ ഇ ടി എന്ത് ചെയ്തിട്ടും കിട്ട രണ്ട് പ്രാവശ്യം എഴുതി കിട്ടുന്നുണ്ടായിരുന്നില്ല. അവിടെ ഉയ- ഉടമ്പടി എടുത്താൽ പോയതെങ്കിലും നമ്മൾ അച്ഛൻ പറയുന്ന പോലെ പ്രാർത്ഥന ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മളെ കൊണ്ട് അതിൻ്റെ ഇതുള്ളൂ, ബാക്കി എയ്റ്റി പെർസെൻറ്റേജ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലാണ്. അപ്പോൾ എനിക്ക് അവിടെയാണെങ്കിൽ നമ്മൾ ജോലി ചെയ്ത് ശമ്പളം വാങ്ങിക്കുന്ന ആ ഒരു ശുശ്രൂഷയല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, പത്രം കൊടുക്കാൻ പറ്റുന്നില്ല. ആരെങ്കിലും ലീവിന് വരുമ്പം ആ, ചോദിച്ച് ആൾ സമ്മതിക്കുവാണെങ്കിൽ മാത്രം ഒരു കെട്ട് പേ പത്രം കൊണ്ടുവരാമെന്നല്ലാണ്ട് എനിക്ക് പത്രം കൊടുക്കാനൊന്നും സൗകര്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമ്മളെന്തായാലും ഒരു കാര്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ആളോട് ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചു. പക്ഷെ ആൾ ആദ്യം സമ്മതിച്ചില്ല. പിന്നെ ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞപ്പോൾ ആൾ ഉടമ്പടി എടുക്കാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ആൾ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ ജാനുവരിയിൽ ഉടമ്പടി എടുത്തു. ആ, അന്ന് ആ ഉടമ്പടി എടുത്തപ്പോൾ അഞ്ച് കെട്ട് പത്രം വാങ്ങിച്ച് എല്ലാവർക്കും കൊടുത്തു പ്രാർത്ഥിച്ച്. പിന്നത്തെ മാസം ഞാനൊരു ഒ ഇ ടി എഴുതി. ആ ഒ ഇ ടി എനിക്ക് ക്ലിയറായി. ആ ഒ ഇ ടിക്ക് പോയപ്പോഴാണെങ്കിലും ഞാൻ വിശുദ്ധ വ- വിശുദ്ധ വസ്തുക്കളും കൊണ്ടാണ് പോയത്. എല്ലാ എക്സാമിൻ്റെ പേപ്പറിലും ഉപ്പിട്ട് ആണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. ഒരു സ്പീക്കിംഗ് മാത്രം എനിക്ക് ഉപ്പ് ഞാൻ യൂസ് ചെയ്തില്ല. ആ ഒരു മൊഡ്യൂളിന് മാത്രം എനിക്ക് പത്ത് മാർക്ക് കുറഞ്ഞു. ബാക്കി ഉപ്പിട്ട് കൊടുത്ത എല്ലാ മൊഡ്യൂളിലും നാനൂറിൻ്റെ അടുത്ത് മുന്നൂറ്റി എൺപത് മുന്നൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചിൽ എനിക്ക് മാർക്ക് കിട്ടി. അങ്ങനെ ഞാൻ ഒ ഇ ടി ക്ലിയർ ചെയ്തു മാതാവിൻ്റെ കൃപയാൽ. അതിനുശേഷം ഹസ്ബൻഡ് ഇപ്പോൾ എല്ലാ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ തൊട്ട് ഈ നിമിഷം വരെ എല്ലാ മാസവും വന്ന് അഞ്ച് കെട്ട് പേപ്പർ വായിച്ചു കൊ- വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ കുർബാനയ്ക്കാണെങ്കിലും അവിടെ നമുക്ക് ഡ്യൂട്ടിയുള്ള ദിവസങ്ങളിൽ പോകാൻ പറ്റില്ല, കാരണം പത്തരയ്ക്കാണ് കുർബാന. പക്ഷേ ഹസ്ബൻഡ് ഈ ഒരു വർഷക്കാലം ഒരു ദിവസം പോലും കുർബാന മുടക്കിയിട്ടില്ല. ആ, പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം, ഈ ഒ ഇ ടി ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ടൊരു എക്സാം ഉണ്ട്. ആ എക്സാം ഭയങ്കര പാടുള്ളൊരു എക്സാമാണ്. പക്ഷേ ആ, ഞാൻ എക്സാം ഒന്നും മാതാവിനോട് പെട്ടെന്ന് കിട്ടണം, ഒറ്റ അറ്റംപ്റ്റിൽ തന്നെ കിട്ടണം, അല്ലെങ്കിൽ ഒ ഇ ടി ആണെങ്കിലും ഇപ്പം തന്നെ എനിക്ക് ക്ലിയർ ചെയ്യണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടേ ഇല്ല. എല്ലാം കുറച്ച് സഹനങ്ങൾ തന്ന് തന്നെ, നമ്മൾ ഒരിക്കലും ഈ ഉടമ്പടിയിൽ നിന്ന് മാറിപ്പോവാത്ത രീതിക്ക് കുറച്ച് സഹനങ്ങൾ തന്ന് തന്നെ എനിക്കെല്ലാം നേടിത്തന്നാൽ മതി എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പം എക്സാമിന് പോയപ്പോൾ ഞാൻ നമുക്ക് പതിനാല് സ്റ്റേഷൻസാണ് അതിനുള്ളത്. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. കൂടെ ഞാൻ ഹസ്ബൻഡിന് ഒരു മെസ്സേജ് അയച്ചു, കയറുന്നതിന് തൊട്ട് മുമ്പ് പതിനൊന്ന് എന്നൊരു മെസ്സേജ് അയച്ചു. അതുപോലെ തന്നെ എനിക്ക് പതിനൊന്ന് സ്റ്റേഷൻസാണ് ഫസ്റ്റ് അറ്റംപ്റ്റ് ക്ലിയർ ചെയ്തത്. സെക്കൻഡ് അറ്റംപ്റ്റിൽ മൂന്ന് സ്റ്റേഷൻസും കൂടി ഉണ്ടായിരുന്നു. അതിന് പോയപ്പം എല്ലാം പഠിച്ചിട്ടുണ്ട്. ഒരു ഏതറ്റത്തുനിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാലും പറയാമെന്ന രീതിക്ക്, കാരണം നമുക്ക് വേറൊരു വേറൊരു ചാൻസ് ഇല്ല. ചാൻസ് വേണമെങ്കിൽ നമ്മൾ വീണ്ടും രണ്ടര ലക്ഷം രൂപ അടച്ചതിന് ശേഷമാണ് നമുക്കൊരു ചാൻസ് കിട്ടുള്ളൂ. അപ്പം ഞാൻ എല്ലാം പഠിച്ചിട്ടാണ് പോയത്. അപ്പം ഞാൻ അവിടെ മാതാവിനോടൊന്ന് പറഞ്ഞിരുന്നു, എനിക്ക് എൻ്റെ കഴിവ് കൊണ്ടല്ല കിട്ടിയെന്ന് അറിയാൻ ഒരു കുഞ്ഞു തെളിവ് ഞാൻ മാതാവിനോട് ചോദിച്ചിരുന്നു. അങ്ങനെ എക്സാം കഴിഞ്ഞു, രണ്ടെണ്ണം കഴിഞ്ഞു, മൂന്നാമത്തേന് കയറി. നമുക്ക് എട്ട് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ ചെയ്തിട്ട് ആ എൻ്റെ എക്സാമിനർക്ക് എന്ത് ചെയ്തിട്ടും തൃപ്തി വരുന്നില്ല. അവരതിൽ തന്നെ ഹോൾഡായിട്ട് നിന്നു. നമുക്ക് ടെൻ മിനിറ്റ്സാണ് ഒരു ഇതിനുള്ളത്. ടെൻ മിനിറ്റ്സ് കഴിയുമ്പോൾ അവിടെ ബെല്ലടിക്കും. ബെല്ലടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു സെക്കൻഡ് പോലും അവരെ അവരവിടെ ഇരുത്തില്ല. അവരപ്പം തന്നെ ഇറക്കി വിടും. നമ്മൾ തോക്കുന്നതോ ജയിക്കുന്നതോ നമ്മുടെ ഭാവിയോ അതൊന്നും അവർക്ക് ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ടുള്ളൂ. ഇനി എനിക്കൊരു മൂന്ന് ക്വസ്റ്റ്യനും കൂടെ ബാക്കിയുണ്ട്. അവർ ബെല്ലടിച്ചു. ബെല്ലടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം കഴിഞ്ഞു, ഇനി ഒരു രണ്ടര ലക്ഷം രൂപ ഉണ്ടാക്കി അടുത്ത ഡേറ്റ് എടുത്ത് എക്സാം എഴുതണമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ പോക്കറ്റിൽ ഒരു നുള്ളു ഉപ്പും കൊണ്ടായിരുന്നു ഞാൻ പോയത്. ആ ഉപ്പ് മാത്രമായിരുന്നു എൻ്റെ ബലം. പിന്നെ ഒരിക്കലും എൻ്റെ കൊന്തയിൽ നിന്ന് ഞാൻ കാശ് രൂപ ഊരിയിട്ടില്ല. അപ്പം മാതാവ് കൂടെ ഉണ്ടാവും, എന്തെങ്കിലും ഒരു അത്ഭുതം അവിടെ സംഭവിക്കുമെന്ന് എനിക്കറിയായിരുന്നു. അങ്ങനെ ഞാൻ ആ ഉപ്പ് ഒരു നുള്ളു പോക്കറ്റിൽ നിന്നെടുത്ത് ഞാൻ രണ്ട് ഒരു ടേബിളിന് അപ്പുറം ഇപ്പുറമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ടേബിളിൽ എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ പതിയെ വെച്ചു. അപ്പം ബെല്ലടിച്ചു ഓൾറെഡി. പക്ഷേ അവരെന്നോട് ആറാമത്തെ ഏഴാമത്തെ എട്ടാമത്തെയും ക്വസ്റ്റ്യൻ ചോദിച്ചു. അങ്ങനെ സംഭവിക്കാറേ ഇല്ല. ഇവിടെ ആരെങ്കിലും ആ എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ അറിയാം, അവർ ബെല്ലടിച്ചാൽ ആ നിമിഷം നമ്മളെ പുറത്താക്കുന്നതാണ്. പക്ഷേ ആ എക്സാം എട്ട് ക്വസ്റ്റ്യനും കംപ്ലീറ്റ് ചെയ്ത് എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു. അങ്ങനെ ആ എക്സാം എനിക്ക് സെക്കൻഡ് അറ്റംപ്റ്റിൽ ക്ലിയർ ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ച ആറ് നിയോഗങ്ങളും സാധിച്ചു. മൂന്ന് കാര്യങ്ങൾ വേറെ ആളുകൾക്കായിരുന്നു, അത് പറയണ്ട എന്നാണ് പറഞ്ഞത്. പക്ഷേ എല്ലാ കാര്യങ്ങളും സാധിച്ചു. ഇപ്പോൾ ഞാൻ ലീവിന് വന്നതാണ്. ഇരുപത്തഞ്ചാം തീയതി തിരിച്ചു പോകുമ്പം ഫാമിലീനെ കൊണ്ടുപോകണമെന്നുണ്ട്. പക്ഷെ അവരുടെ വിസ ഇതുവരെ വന്നിട്ടില്ല. അപ്പം പരിശുദ്ധ അമ്മ അതിനും അനുഗ്രഹിക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തത്, അവിടെ നിന്ന് നമുക്ക് പൈസ അയച്ചു കൊടുക്കാമെന്ന് മാ അത് മാത്രമാണ് ചെയ്യാൻ പറ്റുക. അപ്പം നമ്മുടെ ഇവിടെ ഒരു അങ്കമാലി ഒരു ഓർഫണേജിൽ ഫുഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ ക്രിസ്മസിനും ഓണത്തിനും അവരുടെ സ്കൂൾ ഓപ്പണിങ്ങിനും എല്ലാം പൈസ കൊടുക്കുന്നുണ്ട്. പിന്നെ വീടിനടുത്ത് ഉള്ള രോഗികളായിട്ടുള്ളവർക്കെല്ലാം പൈസ കൊടുക്കുന്നുണ്ട്. ഹസ്ബൻഡ് അവരെ കാണാറുമുണ്ട്. പിന്നെ എല്ലാ ദിവസവും മിനിമം രണ്ട് സാക്ഷ്യമെങ്കിലും ഞാൻ ഒരു പത്ത് പേർക്ക് അല്ലെങ്കിൽ അഞ്ച് പേർക്ക് അല്ലെങ്കിൽ പത്ത് പേർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. ബൈബിള് വായിച്ച് ഒരു തവണ കഴിഞ്ഞു, ഇപ്പോൾ വായിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെ നേരത്തെ കൊന്ത ചെല്ലുമ്പം ഒരു കൊന്ത വളരെ കഷ്ടപ്പെട്ട് ചൊല്ലിക്കൊണ്ടിരുന്ന ആളായിരുന്നു. ഇപ്പം എപ്പോൾ സമയം കിട്ടുന്നോ അപ്പോഴെല്ലാം, അത് ഡ്യൂട്ടിക്ക് ഇടയ്ക്കാണെങ്കിലും ട്രാവൽ ചെയ്യുമ്പോഴാണെങ്കിലും എപ്പോഴാണെങ്കിലും കൊന്ത ചെല്ലുന്നുണ്ട്. എത്ര കൊന്ത ചെല്ലുന്നു എന്ന് എണ്ണാറൊന്നുമില്ല, പറ്റുമ്പോഴെല്ലാം കൊന്ത ചെല്ലുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്ത കാരുണ്യപ്രവർത്തികൾ. പിന്നെ പത്രം ഹസ്ബൻഡ് എല്ലാ മാസവും കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇവിടുന്ന് ആരെങ്കിലും ലീവിന് വരുമ്പം പത്രം കൊണ്ട് എല്ലാവർക്കും വെയിറ്റൊക്കെ ഉള്ളതുകൊണ്ട് സമ്മതിക്കാറില്ല. ആരെങ്കിലും സമ്മതിക്കുവാണെങ്കിൽ പണ്ടൊക്കെ അച്ചാറും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിടത്ത് ഞാനിപ്പോൾ പേപ്പർ കൃപാസനത്തിൽ നിന്ന് ഒരു കെട്ട് പേപ്പർ കൊണ്ടുതരാമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് പത്രം കൊണ്ടുവന്ന് നമ്മളവിടെ അയർലൻഡിൽ നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥലത്തും പിന്നെ പുറത്ത് പള്ളികളിലൊക്കെ പോകുമ്പോഴും ടൗണിലൊക്കെ നടക്കുമ്പം അങ്ങനെ കൊടുക്കുന്നുണ്ട്. അവിടെ ഇപ്പോൾ എല്ലാവരും ചിലപ്പോൾ നമ്മളിങ്ങനെ പേപ്പർ ജസ്റ്റ് നമ്മുടെ ബാഗിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ അവരിപ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട് അയർലൻഡിലൊക്കെ.
അങ്ങനെ ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ.
സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി മുപ്പത്. അങ്ങയുടെ വചനങ്ങളുടെ ചുരുളറിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു. അഞ്ചു വയസ്സെന്ന ഈ മകൾ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഭവങ്ങളെ സന്തോഷത്തോടുകൂടി സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളുടെ വിദേശത്ത് പോകുവാനുണ്ടായിരുന്ന ഒരു അത്യാവശ്യ ഡോക്യുമെൻറ്റിൻ്റെ നഷ്ടപ്പെടലും അത് ക്ലിയർ ചെയ്ത് കിട്ടുന്നതും രണ്ട് പരീക്ഷകളുടെ വിജയവുമാണ് മകളെ സവിശേഷമായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നത്. പഴയ പാസ്പോർട്ട് മിസ്സിങ്ങായി. അതുകൊണ്ട് വീണ്ടും അതിൻ്റെ അന്വേഷണം നടത്തുമ്പോൾ അത് പോലീസ് ക്ലിയറൻസ് വേണമെന്ന നിർദ്ദേശം വരുന്നു. അവിടെ ആദ്യം പരുഷമായി സംസാരിക്കുകയും വേഗത്തിൽ ലഭിക്കില്ല എന്ന് പറയുകയും ചെയ്ത അതേ ഓഫീസർ തന്നെ പിന്നീട് രണ്ടാമത്തെ തവണ കാണുമ്പോൾ അതേ ദിവസം തന്നെ യാതൊരു പ്രയാസവുമില്ലാതെ നിമിഷ നേരം കൊണ്ട് സർട്ടിഫിക്കറ്റ് എഴുതി കൊടുത്ത് പാസ്പോർട്ട് ഏതാണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ അത് സ്വീകരിക്കുവാൻ പറ്റുന്ന വിധത്തിൽ എല്ലാ കാര്യങ്ങളെയും ക്രമീകരിച്ചു കൊടുക്കുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ കാര്യങ്ങൾ ദിവസങ്ങൾക്കുള്ളിൽ നിമിഷങ്ങൾക്കുള്ളിൽ സാധിച്ചു കൊടുക്കുന്നതിനെ മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ ആ വ്യക്തിയിലുണ്ടായിരുന്ന വലിയ മാറ്റം കൊടുത്തുകൊണ്ട് ആദ്യം പരുഷമായി സംസാരിച്ച അതേ വ്യക്തി ശാന്തതയോടുകൂടി ഒരാളുടെ ഭാവിയെ കളയുവാനോ നശിപ്പിക്കുവാനോ തടസ്സം നിൽക്കുവാനോ താനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ആന്തരികമായ മാറ്റം കൊടുത്തുകൊണ്ട് അതേ വ്യക്തി തന്നെ വളരെ വേഗത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതും നമുക്ക് ആ സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. രണ്ടാമത്തത് ഒ ടി പരീക്ഷ എഴുതിയ വിഷയമാണ്. അതും അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ വളരെ നല്ല രീതിയിൽ പരീക്ഷ എഴുതി വിജയിക്കുവാൻ സാധിച്ചതിനെ മകൾ സാക്ഷ്യപ്പെടുത്തി. മൂന്നാമത്തത് ആറ്റിറ്റ്യൂഡ് ടെസ്റ്റിൻ്റെ കാര്യമാണ് സൂചിപ്പിച്ചത്. ആദ്യമത് എഴുതി പരാജയപ്പെടുന്നു. രണ്ടാമത് എഴുതുവാൻ വേണ്ടി പോകുമ്പോൾ ആദ്യം എഴുതിയപ്പോൾ പതിനൊന്ന് എന്നൊരു ഒരു നമ്പർ കിട്ടിയിരുന്നു. അത് ജീവിത പങ്കാളിക്ക് സന്ദേശം അയക്കുകയും ചെയ്തു. പതിനാലിൽ പതിനൊന്ന് പേപ്പർ അത് കവർ ക്ലിയർ ചെയ്തത് മകൾക്ക് മാതാവത് കൂടെയുണ്ട്, സഹായിക്കുന്നുണ്ടെന്നൊരു ബോധ്യം കൊടുത്തുകൊണ്ട് അത് മുഴുവനായി കംപ്ലീറ്റ് ആക്കുവാൻ മകൾക്ക് സാധിച്ചില്ലെങ്കിലും മാതാവിൻ്റെ സംരക്ഷണം അനുഭവിക്കുവാൻ സാധിച്ചുവെന്ന് സാക്ഷ്യത്തിൽ എടുത്തു പറയുന്നുണ്ട്. പിന്നീട് രണ്ടാം തവണ പോകുമ്പോൾ എട്ട് പാർട്ടിൽ അത് പത്ത് മിനിറ്റിനുള്ളിൽ എട്ട് ചോദ്യങ്ങളുടെ ഉത്തരം ചെയ്ത് തീർക്കേണ്ടതുണ്ട്. എന്നാൽ ഇൻവിജിലേറ്ററായി വന്ന വ്യക്തി ഒരു അഞ്ചാമത്തെ ചോദ്യം വന്ന അതിൽ തന്നെ കുറച്ചധികം നേരം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുൻപോട്ട് പോകാത്തൊരവസ്ഥ വരികയും പത്ത് മിനിറ്റ് കഴിയുകയും ചെയ്യുന്നു. മകൾ പറയുന്നുണ്ട്, ആശ്രയമായിട്ടുള്ള ആകെയുള്ളത് അമ്മ മാതാവിൻ്റെ ഉടമ്പടി ഉപ്പാണ്.
ആ ഒരു നുള്ളുപ്പ് ആ മേശപ്പുറത്ത് വെച്ച് എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വെച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലുവാൻ പോലും സമയമില്ലെങ്കിലും അമ്മയുടെ സാന്നിധ്യത്തെ സ്മരിച്ചുകൊണ്ട് ഞാൻ ആ സമയം അവിടെ ചിലവഴിച്ചു കൊണ്ടിരുന്നു. ആ വ്യക്തി മണിയടിച്ചതൊന്നും ശ്രദ്ധിക്കാതെ മുഴുവനായി എട്ട് ചോദ്യങ്ങളും ചോദിക്കുകയും അത് വിജയമാക്കി എനിക്ക് നൽകുകയും ചെയ്തു. പരിശുദ്ധമ്മ ആപത്തിൽ നമുക്ക് തുണയാകുന്നുവെന്ന്, നാം ക്ലേശിച്ചിരിക്കുമ്പോൾ നമുക്ക് ആ ഭാരങ്ങൾ എടുത്തു നീക്കി ഭാരങ്ങളെ ലഘൂകരിച്ച് ജീവിതത്തെ സഹായിച്ചനുഗ്രഹിക്കുന്നുവെന്ന് മകളുടെ വാക്കുകളിൽ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഈ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ഉടമ്പടി ഒരു ഉത്തരവാദിത്ത ജീവിതത്തിൻ്റെ അതിന് ലഭിക്കുന്ന അനുഗ്രഹമെന്ന മകളുടെ വിശ്വാസത്തെയാണ്. മകളുടെ സാക്ഷ്യത്തിൽ ആദ്യം മുതൽ അവസാനം വരെ നാം കേൾക്കുന്നുണ്ട്, ഉടമ്പടി എടുത്ത നിമിഷം മുതൽ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. ഉടമ്പടിയുടെ ഓരോ കാര്യത്തോടും വിശ്വസ്തത പുലർത്തിയാണ് നിർവഹിക്കുന്നത്. അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ആഗ്രഹത്തോടെ സന്തോഷത്തോടെ പ്രാർത്ഥനയും അതിൻ്റെ പ്രവൃത്തികളും അതിൻ്റെ പ്രയോഗങ്ങളും നേർച്ച വസ്തുക്കളുടെ പ്രയോഗങ്ങളും മകൾ നിരന്തരം ചെയ്യുന്നത് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം അനുഗ്രഹത്തിൻ്റെ ജീവിതമാണ്. ഉടമ്പടി ജീവിതം ഉത്തരവാദിത്വത്തിൻ്റെ ജീവിതവുമാണ്. നമ്മുടെ ജീവിതത്തെ നാം എത്ര കണ്ട് വിശുദ്ധീകരിച്ചെടുക്കുവാൻ തയ്യാറാകുന്നുവോ അത്ര കണ്ട് ദൈവസന്നിധിയിൽ നമുക്കുള്ള കൃപയും അനുഗ്രഹവും കൂടിക്കൊണ്ടിരിക്കും. ജീവിത പങ്കാളി തുടർച്ചയായി ഇവിടെ വന്ന് കൃപാസനം പത്രം വാങ്ങിക്കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കുന്നത്, ജീവിത പങ്കാളി ഉടമ്പടിയെടുത്ത നാൾ മുതൽ പങ്കാളിയുടെ ജീവിതത്തിലുണ്ടാവുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചും മകൾ സാക്ഷ്യത്തിൽ പങ്കുവെക്കുന്നുണ്ട്. കുടുംബം ഒരുമിച്ച്, ദമ്പതികൾ ഒരുമിച്ച് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടിയിൽ ആശ്രയിച്ച് നിൽക്കുമ്പോൾ ആത്മീയ വളർച്ചയ്ക്കും ഭൗതിക വളർച്ചയ്ക്കും ഒരുപോലെ അത് കാരണമാകുന്നുവെന്ന് ഈ മക്കളുടെ സാക്ഷ്യം വെളിപ്പെടുത്തുകയാണ്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.